അഞ്ചുനാട് മേഖലയിൽ വിനായക ചതുർത്ഥി ഉത്സവത്തിന് തുടക്കമായി. മറയൂർ, കാന്തല്ലൂർ മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജാതി കർമ്മങ്ങൾ നടന്നു. നിരവധി ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കുകൊണ്ടത്. അഞ്ചുനാട്ടിൽ വിനായക ചതുർത്ഥി ഉത്സവത്തിന് തുടക്കമായി. ഒരാഴ്ചത്തെ ഉത്സവമാണ് മറയൂർ, കാന്തല്ലൂർ മേഖലയിൽ നടക്കുന്നത്. മറയൂർ, കാന്തല്ലൂർ ടൗണുകളിലും ഗ്രാമങ്ങളിലുമായി 20-ലേറെ വിഗ്രഹങ്ങളാണ് പ്രതിഷ്ഠ ചെയ്തത്. ഇന്ന് അതിരാവിലെ മുതൽ ആരംഭിച്ച പൂജാതി കർമ്മങ്ങളിൽ നിരവധി ഭക്തരാണ് പങ്കുകൊണ്ടത്. പള്ളനാട്, മേലാടി, മറയൂർ ടൗൺ, പുതുച്ചിവയൽ, ബാബുനഗർ, മറയൂർ പത്തടിപ്പാലം, കോവിൽക്കടവ്, ഗുഹനാഥപുരം, പുത്തൂർ, മിഷൻ വയൽ, ചൂരക്കുളം ഉൾപ്പെടെയുള്ള ഗ്രാമങ്ങളിലാണ് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ഗണപതി ക്ഷേത്രങ്ങളിലും അതാത് പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുമാണ് ഉത്സവങ്ങൾ നടക്കുന്നത്. ഇന്നാരംഭിച്ച പൂജാ ചടങ്ങുകൾ ഒരാഴ്ച വരെ നീണ്ടു നിൽക്കും. സമാപന ദിവസം വിവിധ ഗ്രാമങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന വിഗ്രഹങ്ങൾ വാഹനങ്ങളിലും മറ്റുമായി ഘോഷയാത്രയായി കോവിൽക്കടവ് തെങ്കാശിനാഥൻ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഇവിടെ പൂജകൾ കഴിഞ്ഞ് പാമ്പാറിൽ ഒഴുക്കി നിമജ്ജനം ചെയ്യും. 1 അടി മുതൽ 17 അടി വരെ ഉയരമുള്ള വിഗ്രഹങ്ങളാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. തമിഴ്നാട്ടിലെ പൊള്ളാച്ചി, പഴനി, ഉദുമൽപേട്ട ഉൾപ്പെടെയുള്ള മേഖലയിലെ ശില്പികൾ തയ്യാറാക്കുന്ന ഗണപതിയുടെ പല രൂപത്തിലുള്ള വിഗ്രഹങ്ങൾ എത്തിച്ചാണ് പ്രതിഷ്ഠാകർമ്മം നടത്തിയിട്ടുള്ളത്. News bureau, Marayur.